സ്നേഹവും രുചിയും ഒന്നിക്കുന്ന യഥാർത്ഥ രുചി വൈവിധ്യങ്ങൾ ഇനി നിങ്ങൾക്കും അനുഭവിച്ചറിയാം. സ്വന്തം യൂണിറ്റിൽ തയ്യാറാക്കുന്ന ഫ്രഷ് ബേക്കറി ഉൽപ്പന്നങ്ങൾ കൊണ്ട് ജനഹൃദയം കീഴടക്കിയ ഇന്ത്യൻ ബേക്സ് ഇനി കൂടുതൽ വിപുലമായ റെസ്റ്റോറന്റ് സൗകര്യങ്ങളുമായി ഓഗസ്റ്റ് മൂന്ന് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് വണ്ടൂർ പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ നമ്മുടെ പുതിയ ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിക്കുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
കഥകളിയിലെ രൗദ്ര താമസ വേഷങ്ങൾക്ക് മിഴിവേകി അവയ്ക്ക് തനതായ വ്യക്തിത്വം നൽകുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച നെല്ലിയോട് വാസുദേവൻ നമ്പൂതിരി ഓർമ്മയായിട്ട് നാലു വർഷം തികയുകയാണ്. സ്വദേശമായ വണ്ടൂരിലാണ് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കരിച്ചത്. വണ്ടൂരിലെ പൗരാവലിയും കഥകളി ആസ്വാദകരും അദ്ദേഹത്തിന്റെ ശിഷ്യരും ചേർന്ന് എല്ലാ വർഷവും അദ്ദേഹത്തിന്റെ ഓർമ്മ നെല്ലിയോട് അനുസ്മരണം എന്ന പേരിൽ നടത്തിവരുന്നു. ഈ വർഷത്തെ നെല്ലിയോട് അനുസ്മരണവും പുരസ്കാര സമർപ്പണവും ഓഗസ്റ്റ് രണ്ടിന് വണ്ടൂർ ടി കെ ഗാർഡനിൽ വെച്ച് വൈകുന്നേരം മൂന്ന് മുപ്പതിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പ്രസിദ്ധ കഥകളി നടനായിരുന്ന ശ്രീ നെല്ലിയോട് വാസുദേവൻ നമ്പൂതിരി, അദ്ദേഹത്തിന്റെ സ്വദേശം നമ്മുടെ വണ്ടൂര് തന്നെയാണ്. പക്ഷെ അദ്ദേഹം തൻ്റെ കർമ്മ മണ്ഡലവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്താണ് വളരെ കാലം സേവനമനുഷ്ഠിച്ചത്. ജീവിച്ച് അവിടെ. അദ്ദേഹം കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവാണ്. കേന്ദ്ര സംഗീത നാടക അക്കാദമി ഫെലോഷിപ്പിന് അർഹനായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആഗസ്റ്റ് രണ്ടിനായിരുന്നു. സർക്കാരിന്റെ പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം നമ്മുടെ വണ്ടൂരിലെ അദ്ദേഹത്തിന്റെ വസതിയിൽ വെച്ചിട്ടാണ് സംസ്കരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇവിടെ കുറച്ച് കഥകളി ആസ്വാദകർ എല്ലാവരും ചേർന്ന് അദ്ദേഹത്തിന്റെ ഒരു അനുസ്മരണം നടത്താൻ തീരുമാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ എല്ലാ ആഗസ്റ്റ് രണ്ടാം തീയതിയും വണ്ടൂര് ടൗണിൽ വെച്ച് അനുസ്മരണ സമ്മേളനം നടത്തി വരാറുണ്ട്. ഈ അനുസ്മരണ സമ്മേളനത്തോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ ശിഷ്യകൾ ഏർപ്പെടുത്തിയ ഒരു പുരസ്കാരം, ഇരുപത്തയ്യായിരം രൂപയും ഒരു ഫലകവും അടങ്ങുന്ന ഒരു പുരസ്കാരം, ആടോപ താണ്ഡവം എന്ന പേരിൽ മുതിർന്ന ഒരു കഥകളി കലാകാരന് എല്ലാ വർഷവും സമ്മാനിക്കുന്നുണ്ട്. ആദ്യത്തെ വർഷം കലാമണ്ഡലം കേശവദേവനാണ് കൊടുത്തത്. രണ്ടാമത്തെ വർഷം ശ്രീ കാവുങ്ങൽ ദിവാകര പണിക്കർക്ക്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ കലാമണ്ഡലം രാമചന്ദ്രൻ ഉണ്ണിത്താന് നൽകി.
ഉദ്ഘാടന സമ്മേളനവും പുരസ്കാരദാനവും തുടർന്ന് കഥകളിയും ആണ് ഈ ഒരു പരിപാടിയിൽ ഉൾപ്പെടുത്തി വരാറുള്ളത്. ഇത്തവണയും ഈ വരുന്ന ആഗസ്റ്റ് രണ്ട് ശനിയാഴ്ച വണ്ടൂർ ടി കെ ഗാർഡനിൽ വെച്ച് നെല്ലിയോട് അനുസ്മരണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നടക്കുകയാണ്. ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്, ഉദ്ഘാടനം ചെയ്യുന്നത് പ്രസിദ്ധ സിനിമാ നടനും സംവിധായകനുമായ ശ്രീ ശ്രീകാന്ത് മുരളിയാണ്. അധ്യക്ഷത വഹിക്കുന്നത് ശ്രീ എൻ എം കദംബൻ നമ്പൂതിരിപ്പാടാണ്. നമ്മുടെ ബഹുമാന്യ M L A Shri A P Anilkumar വിശിഷ്ട സാന്നിധ്യത്തോടെ അതിലുണ്ടാവണമെന്ന് അറിയിച്ചിട്ടുണ്ട്. സമ്മേളനത്തെ തുടർന്ന് ഒരു നെല്ലിയോട് അനുസ്മരണ പ്രഭാഷണം നടത്തുന്നുണ്ട്. നെല്ലിയോടിന്റെ ജീവിതവും അദ്ദേഹത്തിന്റെ കലാരംഗത്തെ സംഭാവനകളും ഒക്കെ മുൻനിർത്തിയിട്ട് ഒരു അനുസ്മരണ പ്രഭാഷണം എല്ലാ വർഷവും നടത്തിപ്പോരാറുണ്ട്. ഇത്തവണ അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത് പ്രസിദ്ധ കഥകളി നിരൂപകനും കലാനിരൂപകനും അതുപോലെ തന്നെ മുൻ കലാമണ്ഡലം ഡെപ്യൂട്ടി രജിസ്ട്രാറുമായ ശ്രീ വി കലാധരനാണ്. തുടർന്ന് ആടോപതാണ്ഡവം പുരസ്കാരം സമർപ്പിക്കുന്നു. അതിനുശേഷം പ്രസിദ്ധ കലാകാരന്മാർ പങ്കെടുക്കുന്ന ഒരരങ്ങ് കഥകളിയും നടത്തുന്നുണ്ട്. ഇതാണ് അനുസ്മരണ സമ്മേളനത്തിന്റെ ഉള്ളടക്കം എന്ന് പറയുന്നത്. ഈ അനുസ്മരണ സമ്മേളനം നാലാം വർഷത്തിലെത്തി നിൽക്കുമ്പോൾ വളരെ സന്തോഷമുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, വണ്ടൂരിൽ ഒരുപക്ഷെ അത്ര അറിയപ്പെടാതെ പോയിരുന്ന ശ്രീ നെല്ലിയോട് വാസുദേവൻ നമ്പൂതിരി, അദ്ദേഹത്തിന്റെ കർമ്മമണ്ഡലം തിരുവനന്തപുരത്തായതുകൊണ്ട് വണ്ടൂരിലുള്ളവർക്ക് അദ്ദേഹത്തെ അത്ര പരിചയമുണ്ടായിരുന്നില്ല. പക്ഷേ നാലാം വർഷത്തോടെ അദ്ദേഹം അദ്ദേഹത്തിന്റെ അനുസ്മരണ സമ്മേളനം വണ്ടൂരിന്റെ സാംസ്കാരിക രംഗത്ത് നല്ലൊരു വളരെ പ്രാധാന്യം നൽകുകയും വണ്ടൂരിലെ പൗരാവലിയും ഇവിടുത്തെ ആസ്വാദകരും സാംസ്കാരിക പ്രവർത്തകരുമെല്ലാം വളരെ സന്തോഷത്തോടെ സ്വീകരിക്കുകയും ചെയ്തു. അതിൽ ഞങ്ങൾ വളരെ സന്തുഷ്ടരാണ്. ഈ വർഷവും നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. എല്ലാവരെയും അതിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു.
എൻ എം കദംബൻ നമ്പൂതിരിപ്പാട് ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. എം എൽ എ എ P അനിൽകുമാറിന്റെ വിശിഷ്ട സാന്നിധ്യത്തിൽ പ്രസിദ്ധ സിനിമാ നടനും സംവിധായകനുമായ ശ്രീകാന്ത് മുരളി ഉദ്ഘാടനം നിർവഹിക്കും. നെല്ലിയോടിന്റെ ശിഷ്യർ ഏർപ്പെടുത്തിയ ആടോപയാണ്ഡവം പുരസ്കാരം ഈ വർഷം പ്രസിദ്ധ കഥകളി കലാകാരൻ തലവടി അരവിന്ദന് പ്രസിദ്ധ സിനിമാ നടനും സംവിധായകനുമായ ശ്രീകാന്ത് മുരളി സമർപ്പിക്കും. ഇരുപത്തി അയ്യായിരം രൂപയും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. പ്രസിദ്ധ കലാനിരൂപകനായ വി കലാധരൻ നെല്ലിയോട് അനുസ്മരണ പ്രഭാഷണം നടത്തും. തുടർന്ന് പ്രസിദ്ധ കലാകാരന്മാർ അവതരിപ്പിക്കുന്ന ലവണാസുരവധം കഥകളിയും ഉണ്ടായിരിക്കുന്നതാണ്. വാർത്താ സമ്മേളനത്തിൽ N M Unnikrishnan Namboodiripad, general convener Pradeep Thennad, programme convener Kiran Meledam, Sanu M S തുടങ്ങിയവർ പങ്കെടുത്തു.